അങ്കിൾ ആരാന്ന് ചോദിച്ചപ്പോള് നമ്മുടെ ഐ എം വിജയൻ സാറിന്റെ മുഖത്തുള്ള ആ ഒരു ചിരി ഉണ്ടല്ലോ, അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണട്ടോ. ഇത് കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.
റിവേഴ്സ് എടുത്താ എന്തെങ്കിലുമൊക്കെ പോവാടാ.
എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് ഒരുപാട് നല്ല ഏഹ്, രസകരമായ കമന്റുകളൊക്കെയാണ് കേട്ടോ സോഷ്യൽ മീഡിയയിൽ ആളുകൾ അടിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ രസകരമായ കമന്റുകളുണ്ടല്ലോ, അതറിയാൻ താല്പര്യമുണ്ട്.